പാകിസ്ഥാൻ ബോളർമാരുടെ മുന്നിൽ ഇന്ത്യൻ ബാറ്റർമാർ ബാറ്റ് ചെയ്ത് കിതയ്ക്കുന്ന കാഴ്ചയാണ് ന്യൂയോർക്ക് സ്റ്റേഡിയം കണ്ടത്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്യാനിറങ്ങിയ ഇന്ത്യ 119 റൺസിന് കൂടാരം കയറിയിരിക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം താരതമ്യേന ഭേദപ്പെട്ട തുടക്കമുണ്ടായിരുന്നിട്ടും പിന്നീട് അങ്ങോട്ട് വിക്കറ്റുകൾ നഷ്ടപ്പെടുകയായിരുന്നു. സ്കോർ 12 നിൽക്കുമ്പോൾ 4 റൺസ് നേടിയ വിരാട് കോഹ്ലിയെ നഷ്ടമായി. പിന്നാലെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയെ നഷ്ടപ്പെട്ടതോടുകൂടി സമ്മർദ്ദത്തിലായി ഇന്ത്യ. പിന്നീട് 39 റൺസിന്റെ കൂട്ടുകെട്ടാണ് അക്ഷറും ഋഷഭ് പന്തും ചേർന്നൊരുക്കിയത്. പിന്നാലെ വന്ന സൂര്യകുമാർ യാദവും ഋഷഭ് പന്തും ചേർന്ന് 31 റൺസിന്റെ കൂട്ടുകെട്ടുമുണ്ടാക്കി. എന്നാൽ പിന്നീട് അങ്ങോട്ടെല്ലാം ചടങ്ങുകൾ മാത്രമായി അവശേഷിക്കുകയായിരുന്നു. ശിവം ദുബെയും ജഡേജയും പാണ്ഡ്യയ്ക്കുമൊന്നും മത്സരത്തിൽ യാതൊരുവിധ ഇമ്പാക്റ്റും ഉണ്ടാക്കാനായില്ല. മത്സരത്തിൽ നിർണായകമായതും അതേ വിക്കറ്റുകൾ തന്നെയാണ്. 95-ന് 5 എന്ന നിലയിൽ നിന്നുമാണ് 119 റൺസിന് ഇന്ത്യ ഓൾ ഔട്ട് ആകുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ജസ്പ്രീത് ബുംറയും രവീന്ദ്ര ജഡേജയും നേരിട്ട ആദ്യ പന്തിൽ തന്നെ പുറത്തായത് മത്സരത്തിൽ ഇരട്ടി പ്രഹരമേൽപ്പിച്ചു. വിരാട് കോഹ്ലിയുടെ വിക്കറ്റ് രണ്ടാം ഓവറിലാണ് നഷ്ടപ്പെടുന്നത്. അതാണ് മത്സരത്തിൽ ഏറ്റവും കൂടുതൽ നിർണായകമാകുന്നതും. രോഹിത് ശർമ്മയെ ഷാഹിൻ അഫ്രീദി വീണ്ടും കുരുക്കിയപ്പോൾ ഇന്ത്യ ശരിക്കും സമ്മർദ്ദത്തിലായി. സ്ഥാനക്കയറ്റം ലഭിച്ച് മുകളിലേക്ക് വന്ന അക്ഷർ പട്ടേൽ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തു. എന്നാൽ 31 പന്തിൽ 42 റൺസ് നേടിയ ഋഷഭ് പന്താണ് മത്സരത്തിൽ ഇന്ത്യയുടെ ടോപ്പ് സ്കോററായത്. സൂര്യകുമാർ യാദവ് 7 റൺസിനും ശിവം ദുബെ 3 റൺസിനും ഹാർദിക് 7 റൺസിനും മടങ്ങി. അർഷദീപാണ് പിന്നീട് അവസാന ഓവറുകളിൽ 9 റൺസ് നേടി ടീമിന് മാനം രക്ഷിക്കാൻ ശ്രമിച്ചത്. മുഹമ്മദ് സിറാജിന്റെ 7 റൺസ് കൂടി ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ടീം 110 മുകളിൽ കടക്കുകയില്ലായിരുന്നു. പാകിസ്ഥാൻ ബോളർമാർ തീയായ മത്സരത്തിൽ നസീം ഷായും ഹാരിസ് റൌഫും 3 വിക്കറ്റുകൾ സ്വന്തമാക്കി. മുഹമ്മദ് ആമിർ 2 വിക്കറ്റ് നേടിയപ്പോൾ ഷഹീൻ അഫ്രീദി 1 വിക്കറ്റാണ് നേടിയത്. ടോസ് ലഭിച്ച് ആദ്യം ബൗൾ ചെയ്യാനുള്ള പാകിസ്ഥാന്റെ തീരുമാനം മികച്ചത് തന്നെയായിരുന്നു. കാരണം മഴ മൂലം വൈകി തുടങ്ങിയ മത്സരത്തിൽ പിച്ച് താരതമ്യേന ബൗളിങ്ങിനെ അനുകൂലിക്കുന്നവയായിരുന്നു. മാത്രമല്ല ഔട്ട്ഫീൽഡിന്റെ മെല്ലെപ്പോക്കും ഒരുപാട് റണ്ണുകൾ ഇന്ത്യക്ക് നഷ്ടമാക്കി. അവസാന ഓവറുകളിൽ മികച്ച ഫീൽഡിംഗ് പ്രകടനവും പാകിസ്ഥാൻ കാഴ്ചവെക്കുകയുണ്ടായി. യുഎസ്എയുമായുള്ള പരാജയം പാകിസ്ഥാനെ ശരിക്കും വലച്ചിട്ടുണ്ടെന്നത് പറയേണ്ടി വരും. അതിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇന്നത്തെ മത്സരത്തിന് അവർ ഇറങ്ങിയത്.